ഹലോ, ഞാൻ Dr. Bijayraj, Starcare Hospital Kozhikode ഇലെ ഫാമിലി ഫിസിഷ്യനാണ്. ഇന്നലെ തന്നെ ഒരു പേഷ്യൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഡോക്ടർ ഷുഗറും BP ഒക്കെ കൺട്രോൾഡ് അല്ലേ, പിന്നെ ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ചോദ്യത്തിൽ ചെറിയൊരു കുത്തലുണ്ടായിരുന്നു ടോണിൽ. ഞാനൊരു സെക്കൻഡ് പോസ് എടുത്തു. പിന്നീട് ഇങ്ങോട്ട് ചോദിച്ചു, ഡോക്ടർ ഈ മരുന്നൊക്കെ കഴിച്ചാൽ കിഡ്നി അടിച്ച് പോവില്ലേന്ന്. ആ ചോദ്യത്തിലൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി എന്തോ മനസ്സിൽ വെച്ചിട്ടാണ് ഇത് ചോദിക്കണം എന്നുള്ളത്, എന്തോ വൈരാഗ്യം, എന്തോ ദേഷ്യം ഉണ്ടെന്നുള്ളത്. എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത് ഒരു കാര്യമാണ്. ശരീരത്തിൽ കിഡ്നി മാത്രമേ ഉള്ളൂ, കണ്ണ്, ഞരമ്പുകൾ, കുടൽ, ഹാർട്ട് ഇതൊക്കെ ഇല്ലേ? ഇതെല്ലാം പ്രിസർവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മെയിൻ ബേസ് ഷുഗറോ BP ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായി കൺട്രോൾ ചെയ്യലാണ്. ഇന്നത്തെ കാലത്ത് കിഡ്നി രോഗങ്ങൾക്ക് ഒരു മെയിൻ കാരണം അൺകൺട്രോൾഡ് ഷുഗറും അൺകൺട്രോൾഡ് BP ആണ്. ഇതിൽ പലരും മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ശരിക്കും കഴിക്കുന്നുണ്ടാവില്ല, ഫോളോ അപ്പ് സമയത്തിന് ചെയ്തിട്ടുണ്ടാവില്ല, പഴയ മരുന്നിനെ കഴിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നീട് കിഡ്നിയോ ഞരമ്പൊക്കെ ഡാമേജ് ആകുമ്പോൾ ഈ മരുന്ന് കഴിച്ച കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ള ധാരണയിൽ പോവുകയും ചെയ്യും. പക്ഷേ കാരണം മരുന്നല്ല, കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസും അൺകൺട്രോൾഡ് BP ആണ്. ഇതാണ് മനസ്സിൽ വെക്കേണ്ടത്. ഇന്നലെ ഇങ്ങോട്ട് ചോദിച്ച ചോദ്യത്തിൽ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പരിചയത്തിൽ ആർക്കോ ഇങ്ങനെ സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെയും പ്രോബ്ലം തന്നെയാണ്. കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യാണ്ട് ഓരോ ഓർഗൻസ് ഡാമേജ് ആകുമ്പോൾ നമ്മൾ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഇടിച്ചാൽ രണ്ട് കൂട്ടരും ഒരിക്കലും സമ്മതിക്കില്ല തെറ്റവരുടെയാണെന്ന്. തെറ്റെപ്പോഴും മറ്റൊരു ആളുടെയാണ്, അല്ലെങ്കിൽ വേറൊരു കാരണം കൊണ്ടാണ്, അവരവരുടെ അല്ല. അതേ സൈക്കോളജിയാണ് ഇതിൽ വർക്ക് ചെയ്യണത്. അവരവർക്ക് കഴിക്കാൻ പേടിയുള്ള മരുന്നുകൾ മറ്റൊരാൾ കഴിക്കുമ്പോൾ അവരും പേടിപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, അല്ലെങ്കിൽ കുപ്രചരണങ്ങൾ നടത്താം. ഇതൊക്കെ ഒരു തെറ്റായ ഒരു ട്രെൻഡാണ്. ഇതിപ്പോൾ പുതിയ ട്രെൻഡല്ല. പണ്ട് വാക്സിൻസ് വന്ന സമയത്ത് പോലും 200 വർഷം മുമ്പും ഈ ട്രെൻഡ് ഉണ്ടായിരുന്നു. പേടിയുള്ള ആൾക്കാർ മറ്റുള്ളവരെ പേടിപ്പിച്ചിട്ട് നല്ല വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പോഴും ആ ട്രെൻഡ് നടക്കുന്നുണ്ട്. വാക്സിൻസിനെ അഗേൻസ്റ്റ് ഇപ്പോഴും പറയുന്നുണ്ട്. അതേപോലെ മരുന്ന് കഴിച്ചാൽ കിഡ്നി പോവും എന്നുള്ള തെറ്റിദ്ധാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേൾഡ് കിഡ്നി ഡേ ആണ്. നമ്മൾ കിഡ്നി ഹെൽത്തിനെ കുറിച്ച് കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കി എന്തുകൊണ്ട് BP-യും ഷുഗറും കൺട്രോൾ ചെയ്യണം. എല്ലാവർക്കും BP-യും ഷുഗറും കൺട്രോൾ ചെയ്യാൻ മരുന്ന് തന്നെ വേണ്ടി വന്നെന്ന് വരില്ല. പക്ഷേ ഈ ഒരു കാര്യം ഡോക്ടറോട് ഡിസ്കസ് ചെയ്യണം. ഒരു ഡോക്ടറും ഒരു കിഡ്നീനെ ബാധിച്ചോട്ടെ എന്ന് പറഞ്ഞ് മരുന്ന് എഴുതില്ല. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും ലോങ് ടേമിൽ നമ്മുടെ എല്ലാ ഓർഗൻസിനെയും കിഡ്നി അടക്കം ബാധിക്കാതിരിക്കട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. കഴിഞ്ഞ 20-25 വർഷങ്ങളിൽ ഇറങ്ങിക്കണ പല പുതിയ മരുന്നുകളും കിഡ്നീനെയോ ഹാർട്ടിനെയോ ബാധിക്കില്ല എന്ന് തെളിയിക്കപ്പെട്ട മരുന്നുകളാണ്.
പണ്ട് കാലത്ത് ചില മരുന്ന് ബാധിച്ചേക്കാം, പക്ഷെ അന്നത്തെ കാലത്ത് ആ മരുന്ന് ഓപ്ഷൻ ഉണ്ടായുള്ളൂ. മരുന്ന് കഴിക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടി റിസ്ക് ഹൈ ആണ് അൺകൺട്രോൾഡ് ഡയബറ്റീസിനും അൺകൺട്രോൾഡ് BPക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് മരുന്നുകൾക്ക് അങ്ങനത്തെ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ആ തെറ്റിദ്ധാരണ മനസ്സിന് മാറ്റിക്കളയാം. അങ്ങനെ എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ഡോക്ടറോട് ഫ്രാങ്കായിട്ട് ചോദിക്കാം. കാരണം ചില മെഡിസിൻസ്, BPക്കോ ഷുഗറിനോ കഴിക്കുന്ന ചില മെഡിസിൻസ് കിഡ്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആക്ഷനും കൂടിയുണ്ട്. അപ്പോൾ കിഡ്നിനെ ബാധിക്കൽ പോട്ടെ, കിഡ്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ മരുന്നും കൂടിയാണ് നമ്മൾ പലപ്പോഴും കഴിക്കുന്നത്. ആ മരുന്നുകൾ പോലും കഴിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം കൂടുമ്പോൾ അൺകൺട്രോൾ BPയോ അൺകൺട്രോൾ ഷുഗേഴ്സുള്ള ആൾക്കാർക്ക് 10-ൽ നിന്ന് 3 പേർക്ക് എവിടെയെങ്കിലും ഒരു ഡാമേജ് തുടങ്ങും. ഈ ഡാമേജസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ക്ലിയർ ആക്കാൻ പറ്റിയെന്ന് വരില്ല. അതുമാത്രമല്ല, കിഡ്നീനെയോ ലിവറിനെയോ ഹാർട്ടിനെയോ എവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചില മരുന്നുകൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വളരെ കുറയും, ട്രീറ്റ്മെൻറ്റിൻ്റെ കോസ്റ്റ് കൂടും, ഡോക്ടേഴ്സ് വിസിറ്റും ഹോസ്പിറ്റലൈസേഷനും വല്ലാതെ കൂടും, ചിലവും ബുദ്ധിമുട്ടും വേറെ. അതുകൊണ്ട് കിഡ്നീനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിഡ്നി രോഗങ്ങൾക്ക് കാരണമാവുന്ന രോഗങ്ങളെ ആദ്യം തന്നെ കണ്ട് മനസ്സിലാക്കി അത് കൂടാതെ നോക്കുക. ലൈഫ് സ്റ്റൈൽ കൊണ്ടോ അല്ലെങ്കിൽ ഫുഡ് കൊണ്ടോ. ആ സ്റ്റേജിലും അത് കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ച് അതിനെ കൺട്രോൾ ചെയ്ത് വെക്കണം. കാരണം എപ്പോഴും ഓർമ്മ വേണം, മരുന്നുകളുടെ സൈഡ് എഫക്ട്സും റിസ്ക്സും വളരെ വളരെ കുറവാണ്. അത് ഡോക്ടേഴ്സിന് 99.9% കേസസിലും നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാറുണ്ട്. അതിനുള്ള പ്രിവെൻറ്റീവ് ആക്ഷൻ എടുക്കാൻ കഴിയാറുണ്ട്. പക്ഷേ ഒരിക്കൽ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് പ്രോബബ്ലി ഒരു വൺ വേ റോഡാണ്. So all the best. Take care of your health and take care of your kidneys. Thank you.